അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, Dhikr Swalath ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ വീണ്ടും ഒരുമിച്ച് കൂടാൻ സാധിച്ചതിൽ ഞാൻ അവനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചരിത്രത്തിലെ ഒരു മഹാപുരുഷനെക്കുറിച്ചാണ്. ഖുർആൻ ഏറെ പ്രാധാന്യത്തോടെ പ്രതിപാദിച്ച, സഹനത്തിന്റെ പര്യായമായി ലോകം വാഴ്ത്തുന്ന അള്ളാഹുവിന്റെ പ്രവാചകനായ നൂഹ് നബി അലൈഹിസ്സലാമിനെക്കുറിച്ച്. ഉലുൽ അസ്മ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച അഞ്ച് പ്രവാചകന്മാരിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ജീവിതം ഒരു ചരിത്രം മാത്രമല്ല, അതൊരു പാഠപുസ്തകമാണ്. ക്ഷമ, സമർപ്പണം, അചഞ്ചലമായ വിശ്വാസം എന്നിവയുടെയെല്ലാം ആഴക്കടലാണ് നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജീവിതകഥ. നമ്മളൊന്ന് കണ്ണടച്ച് ചിന്തിച്ചു നോക്കൂ. തൊള്ളായിരത്തി അമ്പത് വർഷം, ഒന്നോ രണ്ടോ വർഷമല്ല, പത്തു നൂറുമല്ല, ഏതാണ്ട് ആയിരത്തോളം വർഷം ഒരേയൊരു ലക്ഷ്യത്തിനു വേണ്ടി, ഒരേയൊരു ദൗത്യത്തിനു വേണ്ടി ഒരു മനുഷ്യൻ ജീവിച്ചുവെങ്കിൽ ആ മനുഷ്യന്റെ നിശ്ചയദാർഢ്യം എത്രത്തോളമായിരിക്കും? ആ ദൗത്യം എത്രമാത്രം വലുതായിരിക്കും? നമുക്ക് ആ ചരിത്രത്തിന്റെ താളുകളിലേക്ക് ഒന്ന് യാത്ര ചെയ്യാം. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടം. നൂഹ് നബി അലൈഹിസ്സലാം വരുന്നതിന് മുൻപുള്ള ലോകം എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ആദം നബി അലൈഹിസ്സലാം ഈ ലോകത്ത് വന്ന് അദ്ദേഹത്തിന്റെ മക്കളും പേരമക്കളുമായി ഒരുപാട് തലമുറകൾ കഴിഞ്ഞുപോയി. ആദം നബി അലൈഹിസ്സലാമിനും നൂഹ് നബി അലൈഹിസ്സലാമിനുമിടയിൽ ഏകദേശം പത്ത് തലമുറകളുടെ വ്യത്യാസമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ കാലഘട്ടത്തിലെല്ലാം മനുഷ്യർ ഒരേയൊരു ദൈവത്തെ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരായിരുന്നു. അവിടെ ബഹുദൈവാരാധന, ഷിർക്ക് ഉണ്ടായിരുന്നില്ല. എല്ലാവരും തൗഹീദിൽ, ഏകദൈവ വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിച്ചവരായിരുന്നു. പക്ഷേ കാലം മുന്നോട്ടു പോകുന്തോറും മനുഷ്യരിലേക്ക് പിഴവുകൾ കടന്നുവരാൻ തുടങ്ങി. മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രുവായ ഇബ്ലീസ് അവന്റെ ദൗത്യം ആരംഭിച്ചു. എങ്ങനെയാണ് ലോകത്ത് ആദ്യമായി വിഗ്രഹാരാധന ആരംഭിച്ചത് എന്നറിയാമോ? അത് വളരെ തന്ത്രപരമായാണ് ഇബ്ലീസ് നടപ്പിലാക്കിയത്. ആ സമൂഹത്തിൽ അള്ളാഹുവിനെ ഒരുപാട് ആരാധിക്കുന്ന വളരെ നല്ലവരായ ചില മനുഷ്യരുണ്ടായിരുന്നു. അവരുടെ പേരുകൾ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. വദ്, സുവാ, യഖൂസ്, യോഖ്, നസ്ർ. ഇവർ മരണപ്പെട്ടു കഴിഞ്ഞപ്പോൾ ജനങ്ങൾക്ക് വലിയ ദുഃഖമായി. ആ സമയത്ത് ഇബ്ലീസ് മനുഷ്യരൂപത്തിൽ അവരുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കൂടെയുണ്ടായിരുന്ന ആ നല്ല മനുഷ്യരെ നിങ്ങൾക്കൊരുപാട് ഇഷ്ടമായിരുന്നില്ലേ? അവരുടെ ഓർമ്മ നിലനിർത്താൻ അവരുടെ രൂപത്തിൽ ചില പ്രതിമകൾ ഉണ്ടാക്കി നിങ്ങളുടെ സദസ്സുകളിൽ സ്ഥാപിച്ചുകൂടെ? അത് കാണുമ്പോൾ നിങ്ങൾക്കവരെ ഓർക്കാം. അത് നിങ്ങൾക്ക് അള്ളാഹുവിനെ ആരാധിക്കാൻ ഒരു പ്രചോദനമാകും. ഇതൊരു നല്ല ആശയമായിട്ടാണ് ആ തലമുറയ്ക്ക് തോന്നിയത്. അവർ ആ മഹാന്മാരുടെ പ്രതിമകൾ ഉണ്ടാക്കി. പക്ഷേ അവർ ആ പ്രതിമകളെ ആരാധിച്ചില്ല. പകരം ആ പ്രതിമകൾ കാണുമ്പോൾ ആ നല്ല മനുഷ്യരെ ഓർക്കുകയും കൂടുതൽ ഭക്തിയോടെ അള്ളാഹുവിനെ ആരാധിക്കുകയും ചെയ്തു. ഇവിടെ ഇബ്ലീസിന്റെ ഒന്നാം ഘട്ടം വിജയിച്ചു. കാലം കടന്നുപോയി. ആ തലമുറ മരണപ്പെട്ടു. പുതിയൊരു തലമുറ വന്നു. അവർക്ക് ഈ പ്രതിമകളുടെ യഥാർത്ഥ ഉദ്ദേശം അറിയില്ലായിരുന്നു. അപ്പോൾ ഇബ്ലീസ് വീണ്ടും വന്നു. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങളുടെ മുൻഗാമികൾ ഈ പ്രതിമകളെ ആരാധിച്ചിരുന്നു. ഇവർ മുഖേനയാണ് അവർക്ക് മഴ ലഭിച്ചിരുന്നത്, അനുഗ്രഹങ്ങൾ ലഭിച്ചിരുന്നത്. അറിവില്ലായ്മയും പരമ്പരാഗതമായി കണ്ടുവരുന്നതിനെ അന്ധമായി വിശ്വസിക്കുന്ന സ്വഭാവവും ആ ജനതയെ പതിയെ പതിയെ ശിർക്കിലേക്ക് നയിച്ചു. അവർ ആ പ്രതിമകളോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, സഹായം ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ ആദം നബി അലൈഹിസ്സലാമിന് ശേഷം ഭൂമിയിൽ ആദ്യമായി ബഹുദൈവാരാധന ആരംഭിച്ചു. തൗഹീദിന്റെ പ്രകാശമണഞ്ഞ് ഷിർക്കിന്റെ ഇരുട്ട് ലോകത്ത് വ്യാപിച്ചു. ഈയൊരു ഘട്ടത്തിലാണ് ഇരുട്ടിൽ ഒരു പ്രകാശമായി ആ ജനതയെ നേർവഴിയിലേക്ക് നയിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ പ്രവാചകനായ നൂഹ് അലൈഹിസ്സലാമിനെ നിയോഗിക്കുന്നത്. നൂഹ് നബി അലൈഹിസ്സലാമിന് പ്രവാചകത്വം ലഭിക്കുമ്പോൾ ഏകദേശം അമ്പത് വയസ്സായിരുന്നു പ്രായം. അള്ളാഹു അദ്ദേഹത്തോട് കൽപ്പിച്ചു, നൂഹ്, വേദനയേറിയ ശിക്ഷ വരുന്നതിന് മുൻപ് താങ്കളുടെ ജനതയ്ക്ക് മുന്നറിയിപ്പ് നൽകുക. ആ നിമിഷം മുതൽ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജീവിതം ഒരു പോരാട്ടമായി മാറി. അദ്ദേഹം തന്റെ ജനതയുടെ അടുത്തേക്ക് ചെന്നു. വളരെ സൗമ്യമായി സ്നേഹത്തോടെ അദ്ദേഹം അവരോട് പറഞ്ഞു, എന്റെ ജനങ്ങളെ, തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് വ്യക്തമായ മുന്നറിയിപ്പ് നൽകുന്നവനാകുന്നു. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക, അവനെ സൂക്ഷിക്കുക, എന്നെ അനുസരിക്കുക. എങ്കിൽ അവൻ നിങ്ങൾക്ക് നിങ്ങളുടെ പാപങ്ങൾ പൊറുത്തുതരികയും നിർണിതമായ ഒരു അവധി വരെ നിങ്ങളെ നീട്ടിയിടുകയും ചെയ്യും. തീർച്ചയായും അള്ളാഹുവിന്റെ അവധി വന്നാൽ അത് നീട്ടിവെക്കപ്പെടുകയില്ല. നിങ്ങൾ അറിവുള്ളവരാണെങ്കിൽ. എത്ര മനോഹരമായ വാക്കുകൾ! ഭീഷണിയല്ല, സ്നേഹത്തോടെയുള്ള ഒരു ക്ഷണമാണ്. നിങ്ങളുടെ നന്മയ്ക്കു വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നതെന്ന സന്ദേശമാണ് അദ്ദേഹം നൽകിയത്. പക്ഷേ എന്തായിരുന്നു ആ ജനതയുടെ പ്രതികരണം? അവർ അദ്ദേഹത്തെ പരിഹസിച്ചു. നൂഹ്, നിനക്ക് ഭ്രാന്താണ്. നീ ഞങ്ങളെപ്പോലെ ഒരു സാധാരണ മനുഷ്യൻ മാത്രമല്ലേ? നിന്നിൽ ഒരു പ്രത്യേകതയും ഞങ്ങൾ കാണുന്നില്ല. നിന്നെ പിന്തുടരുന്നത് ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും താഴ്ന്ന ആളുകളാണ്. അവർ പറഞ്ഞു. അവർ ചെവികളിൽ വിരലുകൾ തിരുകി. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ശബ്ദം കേൾക്കാതിരിക്കാൻ അവർ വസ്ത്രം കൊണ്ട് തലമൂടി. അദ്ദേഹത്തെ കാണുമ്പോൾ അവർ മുഖം തിരിച്ചു കളഞ്ഞു. അഹങ്കാരവും ധിക്കാരവുമായിരുന്നു അവരുടെ മുഖമുദ്ര. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു ദിവസമല്ല, ഒരാഴ്ചയല്ല, ഒരു വർഷമല്ല, തൊള്ളായിരത്തി അമ്പത് വർഷം ഒരേ കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കേൾക്കുന്നവരോ പരിഹാസവും കുത്തുവാക്കുകളും കൊണ്ട് നേരിടുന്നു. എത്രത്തോളം മാനസികമായ പ്രയാസം അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ടാകും. നൂഹ് നബി അലൈഹിസ്സലാം എല്ലാ മാർഗങ്ങളും പരീക്ഷിച്ചു. അദ്ദേഹം രഹസ്യമായി അവരെ സമീപിച്ചു. ഓരോ വ്യക്തിയെയും കണ്ട് സംസാരിച്ചു. അദ്ദേഹം പരസ്യമായി അവരെ വിളിച്ചു. രാവും പകലും ഒരു നിമിഷം പോലും വിശ്രമമില്ലാതെ അദ്ദേഹം തന്റെ ദൗത്യം തുടർന്നു. സൂറത്ത് നൂഹിൽ അദ്ദേഹം അള്ളാഹുവിനോട് പറയുന്ന രംഗം നമ്മുടെ കണ്ണ് നനയിക്കും. എന്റെ രക്ഷിതാവേ, തീർച്ചയായും എന്റെ ജനതയെ ഞാൻ രാവും പകലും വിളിച്ചു. എന്നാൽ എന്റെ വിളി അവരുടെ ഓടിപ്പോക്ക് വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. നീ അവർക്ക് പൊറുത്തുകൊടുക്കുവാൻ വേണ്ടി ഞാൻ അവരെ വിളിച്ചപ്പോഴൊക്കെ അവർ അവരുടെ വിരലുകൾ കാതുകളിൽ വയ്ക്കുകയും അവരുടെ വസ്ത്രങ്ങൾ കൊണ്ട് മൂടുകയും അവർ ശഠിച്ചു നിൽക്കുകയും വലിയ അഹങ്കാരം നടിക്കുകയുമാണ് ചെയ്തത്. ഈ പ്രാർത്ഥനയിലൊരു പരാതിയല്ല, മറിച്ച് തന്റെ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയാണ് അദ്ദേഹം. താൻ ചെയ്യാവുന്നതിന്റെ പരമാവധി ചെയ്തിട്ടുണ്ട് എന്ന് റബ്ബിനെ അറിയിക്കുകയാണ്. അദ്ദേഹം അവരെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു. നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനം തേടുക, തീർച്ചയായും അവൻ ഏറെ പൊറുക്കുന്നവനാകുന്നു. അവൻ നിങ്ങൾക്ക് ധാരാളമായി മഴ വർഷിപ്പിച്ചു തരും. സ്വത്തുക്കളും സന്താനങ്ങളും കൊണ്ട് നിങ്ങളെ അവൻ പോഷിപ്പിക്കും. നിങ്ങൾക്കായി അവൻ തോട്ടങ്ങളുണ്ടാക്കി തരികയും നദികൾ ഉണ്ടാക്കി തരികയും ചെയ്യും.
പ്രലോഭനങ്ങളിലൂടെയും താക്കീതുകളിലൂടെയും സ്നേഹത്തിലൂടെയും അദ്ദേഹം അവരെ ക്ഷണിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും വിരലിലെണ്ണാവുന്ന കുറച്ചാളുകൾ മാത്രമേ അദ്ദേഹത്തിൽ വിശ്വസിച്ചുള്ളൂ. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഏകദേശം എൺപതോളം ആളുകൾ മാത്രം. തൊള്ളായിരത്തി അമ്പത് വർഷത്തെ കഠിനാധ്വാനത്തിന്റെ ഫലം. നമ്മുടെ ജീവിതത്തിലെ ചെറിയൊരു പരാജയം വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പറയുന്നതൊരാൾ കേട്ടില്ലെങ്കിൽ നമുക്ക് എത്രമാത്രം നിരാശ തോന്നാറുണ്ട്. സ്ഥാനമാനങ്ങളും സമ്പത്തുമുള്ള ആ ജനതയുടെ മുന്നിൽ ഒരു സാധാരണക്കാരനായി നിന്നുകൊണ്ട് ഒറ്റയ്ക്കൊരു ജനതയെ മുഴുവൻ വെല്ലുവിളിച്ച ആ പ്രവാചകന്റെ സഹനത്തിന്റെ ആഴം നമ്മൾ എങ്ങനെയാണ് അളക്കുക? സുബ്ഹാനല്ലാഹ്. വർഷങ്ങൾ കടന്നുപോയി. ധിക്കാരം അതിന്റെ പാരമ്യത്തിലെത്തി. ഇനി ആ ജനത വിശ്വസിക്കുകയില്ലെന്ന് അള്ളാഹുവിനറിയാമായിരുന്നു. അള്ളാഹു നൂഹ് നബി അലൈഹിസ്സലാമിന് വഹി നൽകി. നൂഹ്, വിശ്വസിച്ചവരൊഴികെ ഇനി നിന്റെ ജനതയിൽ നിന്ന് ആരും വിശ്വസിക്കുകയില്ല. അതിനാൽ അവർ ചെയ്യുന്നതിനെ ഓർത്ത് നീ ദുഃഖിക്കേണ്ട. നമ്മുടെ മേൽനോട്ടത്തിലും നമ്മുടെ ദിവ്യബോധനമനുസരിച്ചും നീ ഒരു കപ്പൽ നിർമ്മിക്കുക. അക്രമം പ്രവർത്തിച്ചവരുടെ കാര്യത്തിൽ എന്നോട് സംസാരിക്കരുത്. തീർച്ചയായും അവർ മുക്കി നശിപ്പിക്കപ്പെടാൻ പോകുകയാണ്. ഇതായിരുന്നു ആ അന്തിമവിധി. ഇനി പ്രബോധനമില്ല, പ്രാർത്ഥനയില്ല, രക്ഷപ്പെടാനുള്ള കപ്പൽ പണിയുക. ഇവിടെയാണ് കഥയിലെ മറ്റൊരു അവിശ്വസനീയമായ രംഗം ആരംഭിക്കുന്നത്. നൂഹ് നബി അലൈഹിസ്സലാം ഒരു മരപ്പണിക്കാരനായി മാറുന്നു. എവിടെയാണ് കപ്പൽ പണിയുന്നത്? കടൽ തീരത്തല്ല, മരുഭൂമിക്ക് സമാനമായ ഒരിടത്ത്, വെള്ളത്തിന്റെ ഒരു കണിക പോലുമില്ലാത്ത ഒരിടത്ത് ഒരു ഭീമാകാരമായ കപ്പൽ പണിയാൻ തുടങ്ങുന്നു. ഇത് കണ്ട ജനതയുടെ പരിഹാസത്തിന് അതിരുകളില്ലായിരുന്നു. അവർ അദ്ദേഹത്തിന്റെ അരികിലൂടെ നടന്നു പോകുമ്പോഴെല്ലാം കളിയാക്കി ചിരിച്ചു. ഹേ നൂഹ്, ആദ്യം നീ ഒരു പ്രവാചകനായിരുന്നു, ഇപ്പോൾ ഒരു മരപ്പണിക്കാരനായോ? ഈ മരുഭൂമിയിൽ കപ്പലോടിക്കാൻ നിനക്ക് ഭ്രാന്താണോ? ഒരു പരിഹാസവാക്കുകളും അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ടാവാം. പക്ഷേ അള്ളാഹുവിന്റെ കൽപ്പനയിൽ അദ്ദേഹത്തിന് യാതൊരു സംശയവുമില്ലായിരുന്നു. പരിഹാസങ്ങളെ അദ്ദേഹം പുഞ്ചിരിയോടെ നേരിട്ടു. അദ്ദേഹം അവരോട് തിരിച്ചു പറഞ്ഞു, ഇന്ന് നിങ്ങൾ ഞങ്ങളെ പരിഹസിക്കുകയാണെങ്കിൽ നിങ്ങൾ പരിഹസിക്കുന്നത് പോലെ തന്നെ നാളെ ഞങ്ങൾ നിങ്ങളെയും പരിഹസിക്കുന്നതാണ്. ആർക്കാണ് അപമാനകരമായ ശിക്ഷ വന്നെത്തുന്നതെന്നും ആരുടെ മേലാണ് ശാശ്വതമായ ശിക്ഷ വന്നിറങ്ങുന്നതെന്നും വഴിയെ നിങ്ങൾക്കറിയാം. എത്ര ആത്മവിശ്വാസത്തോടെയുള്ള മറുപടി! അള്ളാഹുവിന്റെ വാഗ്ദാനത്തിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ് ആ വാക്കുകളിൽ നിറഞ്ഞു നിന്നത്. കപ്പലിന്റെ നിർമ്മാണം മാസങ്ങളും വർഷങ്ങളും നീണ്ടു. അത് മൂന്ന് തട്ടുകളുള്ള ഒരു ഭീമാകാരമായ പേടകമായിരുന്നു. താഴത്തെ തട്ട് മൃഗങ്ങൾക്കും ജീവികൾക്കും, നടുവിലത്തെ തട്ട് മനുഷ്യർക്കും, മുകളിലത്തെ തട്ട് പക്ഷികൾക്കും വേണ്ടിയായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഓരോ ആണിയടിക്കുമ്പോഴും ഓരോ പലക ചേർക്കുമ്പോഴും അത് അള്ളാഹുവിന്റെ മേൽനോട്ടത്തിലായിരുന്നു. അവസാനം ആ ദിനം വന്നെത്തി. കപ്പൽ പണി പൂർത്തിയായി. അള്ളാഹു നൂഹ് നബി അലൈഹിസ്സലാമിന് ഒരു അടയാളം നൽകി. അടുപ്പിൽ നിന്ന് വെള്ളം ഉറവ പൊട്ടി ഒഴുകാൻ തുടങ്ങിയാൽ തന്നൂർ ഫാറ. അതായിരുന്നു ശിക്ഷ ആരംഭിക്കുന്നതിന്റെ സൂചന. അടയാളം കണ്ടതും നൂഹ് നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു കൽപ്പിച്ചു, എല്ലാ ജീവികളിൽ നിന്നും ഈ രണ്ട് ഇണകളെ വീതം ആണും പെണ്ണും കപ്പലിൽ കയറ്റുക. നിന്റെ കുടുംബത്തെയും കയറ്റുക. ആർക്കെതിരെ ഇതിനകം വിധി വന്നിട്ടുണ്ടോ അവരൊഴികെ വിശ്വസിച്ചവരെയും കയറ്റുക. ഒന്ന് ഓർത്തുനോക്കൂ ആ രംഗം. സിംഹവും പുലിയും ആടും മാനും പാമ്പും പക്ഷികളും, ലോകത്തുള്ള സകല ജീവജാലങ്ങളുടെയും ഓരോ ജോഡിയെ കപ്പലിൽ കയറ്റുകയാണ്. അവയൊന്നും പരസ്പരം ആക്രമിക്കുന്നില്ല.
ശാന്തമായി കപ്പലിലേക്ക് കയറിപ്പോകുന്നു. ഇതെല്ലാം അള്ളാഹുവിന്റെ അപാരമായ കഴിവിന്റെ ദൃഷ്ടാന്തങ്ങളായിരുന്നു. അതോടൊപ്പം നൂഹ് നബി അലൈഹിസ്സലാമും അദ്ദേഹത്തിൽ വിശ്വസിച്ച ഏതാനും ആളുകളും അവരുടെ കുടുംബങ്ങളും കപ്പലിൽ കയറി. എന്നാൽ അവിടെ ഏതൊരു പിതാവിന്റെയും ഹൃദയം തകർക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഒരു മകൻ, അവൻ അവിശ്വാസികളുടെ കൂടെയായിരുന്നു. ഒരു പിതാവിന്റെ ഹൃദയത്തിലെ വാത്സല്യം അണപൊട്ടിയൊഴുകി. അവസാന നിമിഷം ആ പിതാവ് തന്റെ മകനെ സ്നേഹത്തോടെ വിളിച്ചു. ആ രംഗം ഖുർആൻ വരച്ചുകാട്ടുന്നത് നോക്കൂ. അത് കപ്പൽ പർവ്വതതുല്യമായ തിരമാലകൾക്കിടയിലൂടെ അവരെയും കൊണ്ട് സഞ്ചരിക്കുകയാണ്. നൂഹ് തന്റെ മകനെ വിളിച്ചു. അവൻ അകലെ ഒരിടത്തായിരുന്നു. എന്റെ കുഞ്ഞുമകനെ, ഞങ്ങളോടൊപ്പം കയറിക്കൊള്ളുക, നീ സത്യനിഷേധികളുടെ കൂടെ ആയിപ്പോകരുത്. ഒരു പിതാവിന്റെ ദയനീയമായ യാചന. യാ ബുനയ്യ, എന്റെ കുഞ്ഞുമോനെ എന്ന ആ വിളിയിൽ എത്രമാത്രം സ്നേഹവും വേദനയുമുണ്ട്. എന്നാൽ അഹങ്കാരം തലക്ക് പിടിച്ച ആ മകൻ എന്താണ് മറുപടി പറഞ്ഞത്? വെള്ളത്തിൽ നിന്ന് എന്നെ രക്ഷിക്കുന്ന വല്ല മലയിലും ഞാൻ അഭയം തേടിക്കൊള്ളാം. അവന്റെ വിശ്വാസം പർവ്വതത്തിലായിരുന്നു, അള്ളാഹുവിലായിരുന്നില്ല. വേദനയോടെ നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞു, അള്ളാഹുവിന്റെ കൽപ്പനയിൽ നിന്ന് ഇന്ന് രക്ഷ നൽകാൻ ആരുമില്ല, അവൻ കരുണ ചെയ്തവർക്കൊഴികെ. അവർ സംസാരിച്ചുകൊണ്ടിരിക്കെ ഒരു ഭീമാകാരമായ തിരമാല അവർക്കിടയിൽ വന്നു. ആ മകൻ മുങ്ങി നശിക്കുന്നവരുടെ കൂട്ടത്തിൽ അകപ്പെട്ടു. സ്വന്തം കൺമുന്നിൽ വെച്ച് മകൻ മുങ്ങിത്താഴുന്നത് കാണേണ്ടി വന്ന ആ പിതാവിന്റെ അവസ്ഥ ഒന്നോർത്തു നോക്കൂ. അതുപോലെ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയും അവിശ്വാസികളുടെ പക്ഷത്തായിരുന്നു. അവളും ശിക്ഷയിൽ അകപ്പെട്ടു. പ്രവാചകന്റെ കൂടെ ജീവിച്ചിട്ടും അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ അംഗമായിട്ടും ഈമാൻ ഹൃദയത്തിലില്ലെങ്കിൽ രക്ഷയില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ രണ്ടുപേരും. ബന്ധങ്ങളല്ല, വിശ്വാസമാണ് അള്ളാഹുവിങ്കൽ പ്രധാനം. കപ്പലിൽ കയറേണ്ടവരെല്ലാം കയറിക്കഴിഞ്ഞു. കപ്പലിന്റെ വാതിലടഞ്ഞു. നൂഹ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു, ബിസ്മില്ലാഹി മജ്രേഹ വ മുർസാഹ, അള്ളാഹുവിന്റെ നാമത്തിൽ ഇതിന്റെ സഞ്ചാരവും ഇതിന്റെ നൃത്തവും. അതോടെ അള്ളാഹുവിന്റെ ശിക്ഷ ആരംഭിച്ചു. ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെട്ടു. പേമാരിയായി വെള്ളം വർഷിക്കാൻ തുടങ്ങി. ഭൂമിയിലെ ഉറവകളെല്ലാം പൊട്ടിയൊഴുകി. താഴെ നിന്നും മുകളിൽ നിന്നും വെള്ളം കുതിച്ചുയർന്നു. ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു മഹാപ്രളയം. പർവ്വതങ്ങളെക്കാൾ ഉയരത്തിൽ വെള്ളം പൊങ്ങി. അവിശ്വാസികളുടെ സമ്പത്തോ ശക്തിയോ അധികാരമോ അവർ അഭയം തേടാൻ ഓടിയ പർവ്വതങ്ങളോ ഒന്നും അവർക്ക് തുണയായില്ല. എല്ലാം വെള്ളത്തിനടിയിലായി. ഭൂമുഖത്ത് അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിച്ച ഒരു സമൂഹം പൂർണ്ണമായി തുടച്ചു നീക്കപ്പെട്ടു. ഷിർക്കിന്റെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും ഭൂമിയെ അള്ളാഹു ശുദ്ധീകരിച്ചു. എത്ര ദിവസം ഈ പ്രളയം നീണ്ടുനിന്നു എന്നതിൽ പല അഭിപ്രായങ്ങളുണ്ട്. ചില റിപ്പോർട്ടുകളിൽ നാൽപ്പത് ദിവസമെന്നും മറ്റു ചിലതിൽ നൂറ്റി അമ്പത് ദിവസമെന്നും കാണാം. അള്ളാഹുവിനാണ് ഏറ്റവും നന്നായി അറിയുക. ആ ദിവസങ്ങളത്രയും ആ കപ്പൽ അള്ളാഹുവിന്റെ സംരക്ഷണയിൽ ആടിയുലയുന്ന തിരമാലകൾക്ക് മുകളിലൂടെ സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. അവസാനം അള്ളാഹുവിന്റെ കൽപ്പന വന്നു. ഭൂമി, നിന്റെ വെള്ളം നീ വിഴുങ്ങുക, ആകാശമേ മഴ നിർത്തുക. വെള്ളം വറ്റാൻ തുടങ്ങി. കപ്പൽ എവിടെയാണ് ചെന്ന് നിന്നത്? ഖുർആൻ പറയുന്നു, വസ്തവത് അലൽ ജൂദിയി. അത് കപ്പൽ ജൂദി പർവ്വതത്തിനുമേൽ ഉറച്ചു നിന്നു. ഇന്നത്തെ തുർക്കിയിലാണ് ഈ പർവ്വതം എന്ന് വിശ്വസിക്കപ്പെടുന്നു.
കപ്പലിന്റെ വാതിൽ തുറന്നു. നൂഹ് നബി അലൈഹിസ്സലാമും കൂടെയുള്ള വിശ്വാസികളും ശുദ്ധീകരിക്കപ്പെട്ട ഒരു പുതിയ ഭൂമിയിലേക്ക് കാലെടുത്തുവച്ചു. അവിടെ അവരല്ലാതെ അന്യ ആരുമില്ല, ശിർക്കില്ല, കുഴപ്പങ്ങളില്ല, തിന്മകളില്ല. തൗഹീദിൽ അധിഷ്ഠിതമായ ഒരു പുതിയ ലോകം, ഒരു പുതിയ മനുഷ്യ സമൂഹം അവിടെ നിന്ന് ആരംഭിക്കുകയാണ്. അതുകൊണ്ടാണ് നൂഹ് നബി അലൈഹിസ്സലാമിനെ ആദമുസാനി അഥവാ രണ്ടാം ആദം, മനുഷ്യരാശിയുടെ രണ്ടാം പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇന്ന് ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും പരമ്പര ചെന്നെത്തുന്നത് നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കപ്പലിലുണ്ടായിരുന്നവരിലേക്കാണ്. അദ്ദേഹത്തിന്റെ മൂന്ന് ആൺമക്കളായ സാം, ഹാം, യാഫിസ് എന്നിവരുടെ സന്തതി പരമ്പരകളാണ് പിന്നീട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചത് എന്നാണ് ചരിത്രം പറയുന്നത്. ഭൂമിയിലേക്ക് ഇറങ്ങിയ ശേഷം നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോടൊരു പ്രാർത്ഥന നടത്തി. മകന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ പിതൃഹൃദയം വേദനിക്കുന്നുണ്ടായിരുന്നു. എന്റെ റബ്ബേ, എന്റെ മകൻ എന്റെ കുടുംബത്തിൽപ്പെട്ടവനാണല്ലോ, നിന്റെ വാഗ്ദാനം സത്യവുമാണ്. അപ്പോൾ അള്ളാഹുവിന്റെ മറുപടി വന്നു, നൂഹ്, അവൻ നിന്റെ കുടുംബത്തിൽപ്പെട്ടവനല്ല, അവന്റെ പ്രവർത്തനം നല്ലതല്ലാത്തതുകൊണ്ടാണ്. നിനക്ക് അറിവില്ലാത്ത കാര്യത്തെക്കുറിച്ച് എന്നോട് ചോദിക്കരുത്. നീ വിവേകമില്ലാത്തവരുടെ കൂട്ടത്തിലാകാതിരിക്കാൻ ഞാൻ നിന്നെ ഉപദേശിക്കുകയാണ്. ഇവിടെ അള്ളാഹു ഒരു വലിയ പാഠം പഠിപ്പിക്കുകയാണ്. കുടുംബബന്ധം എന്നത് രക്തബന്ധമല്ല, മറിച്ച് വിശ്വാസത്തിന്റെ ബന്ധമാണ്. അവിശ്വാസിയായ മകൻ വിശ്വാസികളുടെ സമൂഹത്തിൽപ്പെട്ടവനല്ല. ഈ മറുപടി കേട്ടപ്പോൾ നൂഹ് നബി അലൈഹിസ്സലാം ഉടൻ തന്നെ അള്ളാഹുവിനോട് മാപ്പിരന്നു. പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഈ ചരിത്രം ഒരു കെട്ടുകഥയല്ല. ഇത് കേവലം ഒരു പ്രളയത്തിന്റെ കഥയുമല്ല. ഇതിൽ നമുക്ക് ഓരോരുത്തർക്കും, ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്കും ഒരുപാട് പാഠങ്ങളുണ്ട്. നമുക്കതിലൂടെ ഒന്ന് കണ്ണോടിക്കാം. ഒന്ന്, തൗഹീദിന്റെ പ്രാധാന്യം. ഈ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാനം തൗഹീദാണ്, ഏകദൈവ വിശ്വാസമാണ്. ഷിർക്ക് അഥവാ ബഹുദൈവാരാധനയാണ് അള്ളാഹുവിന് ഏറ്റവും കോപമുള്ള പാപം. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജനത നശിപ്പിക്കപ്പെട്ടത് അവർ ചെയ്ത സാമൂഹിക തിന്മകളുടെ പേരിലായിരുന്നില്ല, മറിച്ച് അവർ അള്ളാഹുവിൽ പങ്കുകാരെ ചേർത്തതുകൊണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ കടന്നുവരുന്ന ഷിർക്കിന്റെ എല്ലാ രൂപങ്ങളെയും നമ്മൾ സൂക്ഷിക്കണം. രണ്ട്, ക്ഷമ. തൊള്ളായിരത്തി അമ്പത് വർഷത്തെ ക്ഷമ നമുക്ക് സങ്കൽപ്പിക്കാൻ പോലും സാധിക്കാത്ത സഹനമാണത്. നമ്മുടെ ജീവിതത്തിൽ ചെറിയ പ്രതിസന്ധികൾ വരുമ്പോൾ തളർന്നു പോകുന്നവരാണ് നമ്മൾ. എന്നാൽ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജീവിതം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം ക്ഷമയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്നാൽ, ക്ഷമ കൈക്കൊണ്ടാൽ അവസാനം വിജയം സുനിശ്ചിതമാണ്. തീർച്ചയായും ക്ഷമാശീലർക്ക് അവരുടെ പ്രതിഫലം കണക്ക് നോക്കാതെ തന്നെ പൂർണ്ണമായി നൽകപ്പെടും. മൂന്ന്, ദഅവത്തിന്റെ രീതിശാസ്ത്രം. ഒരു പ്രബോധകൻ എങ്ങനെയായിരിക്കണം എന്നതിന്റെ ഉത്തമ മാതൃകയാണ് നൂഹ് നബി അലൈഹിസ്സലാം. അദ്ദേഹം സ്നേഹത്തോടെ, യുക്തിയോടെ പല രീതികൾ ഉപയോഗിച്ച് ജനങ്ങളെ ക്ഷണിച്ചു. രാത്രിയും പകലും രഹസ്യമായും പരസ്യമായും അദ്ദേഹം പ്രബോധനം ചെയ്തു. ഫലം നൽകുന്നത് അള്ളാഹുവാണ്, നമ്മുടെ കടമ പ്രയത്നിക്കുക എന്നത് മാത്രമാണ്. നാല്, അള്ളാഹുവിന്റെ വാഗ്ദാനത്തിലുള്ള വിശ്വാസം. മരുഭൂമിയിൽ കപ്പലുണ്ടാക്കാൻ പറഞ്ഞപ്പോൾ നൂഹ് നബി അലൈഹിസ്സലാം എന്തിന്, എങ്ങനെ എന്ന് ചോദിച്ചില്ല. അള്ളാഹുവിന്റെ കൽപ്പനയെ പൂർണ്ണമായി അനുസരിച്ചു. കാരണം അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യമാണെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകളിൽ സംശയലേശമന്യേ വിശ്വസിക്കാൻ നമുക്ക് കഴിയണം. അഞ്ച്, കുടുംബ ബന്ധങ്ങളല്ല, ഈമാനാണ് പ്രധാനം.
പ്രവാചകന്റെ ഭാര്യയായിട്ടും മകനായിട്ടും കാര്യമില്ല, ഹൃദയത്തിൽ ഈമാനില്ലെങ്കിൽ രക്ഷയില്ല. അതേസമയം സാധാരണക്കാരായ വിശ്വാസികൾക്ക് കപ്പലിൽ രക്ഷ ലഭിക്കുകയും ചെയ്തു. ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സ്വർഗത്തിലേക്കുള്ള വഴി കുടുംബ പാരമ്പര്യമല്ല, മറിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും കർമ്മങ്ങളും വിശ്വാസവുമാണ്. ആറ്, തിന്മയുടെ അവസാനം നാശമാണ്. ധിക്കാരവും അഹങ്കാരവും എത്രകാലം കൊണ്ടാടിയാലും അതിന്റെ അവസാനം നാശമായിരിക്കും. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജനതയുടെ ചരിത്രം അതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അള്ളാഹുവിന്റെ ശിക്ഷ വരുമ്പോൾ അതിനെ തടുക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. ഏഴ്, കൃതജ്ഞത, ശുക്ർ. പ്രളയത്തിന് ശേഷം പുതിയൊരു ജീവിതം ലഭിച്ചപ്പോൾ നൂഹ് നബി അലൈഹിസ്സലാമും കൂടെയുള്ളവരും അള്ളാഹുവിനെ സ്തുതിച്ചു. അദ്ദേഹത്തെക്കുറിച്ച് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് ഇന്നഹു കാന അബ്ദൻ ഷുക്കൂറ, തീർച്ചയായും അദ്ദേഹം വളരെ നന്ദിയുള്ള ഒരു അടിമയായിരുന്നു എന്നാണ്. ഏതവസ്ഥയിലും അള്ളാഹുവിന് നന്ദി പറയുന്നവരാകാൻ ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പറഞ്ഞ് ശേഷമാക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ ഭീമാകാരമായ കപ്പലും അതിലെ വിശ്വാസികളും സർവോപരി തൊള്ളായിരത്തി അമ്പത് വർഷം സഹനത്തിന്റെ പതാകയേന്തിയ ആ മഹാപ്രവാചകന്റെ രൂപവും തെളിഞ്ഞുവരണം. അദ്ദേഹത്തിന്റെ ത്യാഗം വെറുതെയായില്ല. മനുഷ്യരാശിയെ ഷിർക്കിന്റെ അന്ധകാരത്തിൽ നിന്ന് തൗഹീദിന്റെ വെളിച്ചത്തിലേക്ക് രണ്ടാം തവണ കൈപിടിച്ചുയർത്താനുള്ള നിയോഗമായിരുന്നു അത്. ഇന്നും ലോകത്ത് തിന്മകളും ധിക്കാരങ്ങളും നടമാടുമ്പോൾ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം ഒരു താക്കീതാണ്. അതേസമയം പ്രതിസന്ധികളിൽപ്പെട്ട് ഉഴറുമ്പോൾ ആ ചരിത്രം നമുക്ക് പ്രത്യാശയും സഹനത്തിനുള്ള പ്രചോദനവുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹിസ്സലാമിന്റെയും മറ്റു പ്രവാചകന്മാരുടെയും പാത ശരിയായ രൂപത്തിൽ മനസ്സിലാക്കാനും പിൻപറ്റാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെയെല്ലാം ജീവിതത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ റബ്ബ് നമ്മെ സഹായിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ ഈ വിവരണം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ പിന്തുണയും ഞങ്ങൾക്ക് വലിയ പ്രോത്സാഹനമാണ്. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും നിങ്ങളെ ഏവരുടെയും മേൽ വർഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.